santhirealestateിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായാണ് നിങ്ങൾ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കോട്ടയം ജില്ലയിൽ വൈക്കത്ത് 46 സെൻറ് പുരയിടം വിൽപ്പനയ്ക്ക്. ബസ് റൂട്ടിൽ നിന്നും പ്രൈവറ്റ് റോഡ് സൗകര്യം, എല്ലാവിധ വാഹനങ്ങളും കയറി വരാനുള്ള സൗകര്യമുണ്ട്. ഒരു സൈഡ് പുഴയാണ്. 70 മീറ്ററോളം പുഴ ഫ്രണ്ടേജായി കിടക്കുന്ന ഈ ഭൂമി എല്ലാവിധ നിർമ്മാണ പ്രവർത്തനങ്ങളും നടത്താവുന്നതാണ്. 46 സെൻറ് സ്ഥലത്തിൽ ഒരു സെൻറ്റിന് ചോദിക്കുന്ന വില 2 ലക്ഷം. ടൂറിസത്തിന് അനുയോജ്യമായ ഭൂമിയാണ്. ഈ വസ്തു വാങ്ങുന്നതിനും കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനും താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി ഇനിയും കാണാം. നിങ്ങളുടെ സ്ഥലം വിൽക്കാനുണ്ടെങ്കിൽ ഞങ്ങളെ അറിയിക്കുക. വാട്സാപ്പ് ഡീറ്റെയിൽ ചെയ്യുക.